Hi hello once again welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ ഒരു രാവിലെ തൊട്ടൊരു ഉച്ചവരെയുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല മനോഹരമായ കാഴ്ചകളാണിവിടെ. ഫ്രണ്ടിൽ ഞങ്ങൾക്ക് വലിയ ഗ്രൗണ്ടുണ്ട്, അവിടെ കുറേ പശുക്കളൊക്കെ ഉണ്ടാവും. അങ്ങനെ നല്ല ഭംഗിയാണ് രാവിലെ തന്നെ കാണാനും ശബ്ദങ്ങളൊക്കെ കേൾക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു ദിവസം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ ഇവർ കുറച്ച് നേരം കളിക്കും. രാവിലെ എന്ന് പറയുമ്പോൾ ഈ വെയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുറേ സമയമായി എന്ന് വിചാരിക്കും. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 6:30 7 മണിയാണെന്ന് തോന്നുന്നു. ആ സമയത്തേ നല്ല വെയിലുണ്ടാവും. ചില ദിവസങ്ങളിലാണ് തണുപ്പാണെങ്കിൽ ഒന്ന് മൂടി കെട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇപ്പം അത്യാവശ്യം നല്ല കാലാവസ്ഥയായതുകൊണ്ട് പുറത്തുനിന്ന് ഒന്നെങ്കിൽ അവൻ സൈക്കിൾ ഓടിക്കും, അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കളിക്കും. അങ്ങനെ എന്തെങ്കിലും രാവിലെ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ അടുക്കളയിലൊക്കെ കയറി ഇന്ന് പുട്ടായിരുന്നു ഉണ്ടാക്കിയത്. പുട്ട് നമുക്ക് ചിരട്ട പുട്ടുണ്ടെങ്കിലും അതുണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് കുറേ ടൈം എടുക്കുന്നതുകൊണ്ട് നമ്മൾ ആവി കയറ്റിയിട്ട് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് വേറെ പണിയും ചെയ്യാം. അപ്പം മോനിന്ന് ഞാൻ മസാല റൈസ് കൊടുക്കാൻ, അവനിത് ഭയങ്കര ഇഷ്ടമാണ് മസാല റൈസ്. അപ്പോൾ ഉള്ള പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് നമ്മളതിലൊരു മുട്ടയൊക്കെ അടിച്ച് പാർന്ന് അങ്ങനെ മസാല റൈസൊക്കെ ആക്കി. ഞാൻ തലേ ദിവസം രാത്രി ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അതാകുമ്പോൾ നമുക്ക് നല്ലോണം വിട്ട് വിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഒരുമിച്ച് വെച്ചതാണ് ഇന്ന് ഉച്ചക്കേക്കും കൂടെ ഒരുമിച്ചിട്ട്. അപ്പോൾ രാത്രിയായി, ലേറ്റ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്തു. ഇതിൽ പ്രത്യേകിച്ച് മസാലകളുടെ ആവശ്യമൊന്നുമില്ല. ചിക്കൻ മസാലയോ ഗരം മസാലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴേക്ക് പുട്ടായി. അപ്പോൾ റൈസിന് കൂടെ കൊണ്ടുപോകാൻ ഞാൻ കുറച്ച് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫ്രൂട്ട് ബ്രേക്കിന് ഗ്രേപ്സ് ആയിരുന്നു എടുത്തത്. അത് മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ എന്നതിന് ശേഷം ചോറ് കുറച്ച് ചൂട് ആറിയ ശേഷം ഞാൻ അവൻ്റെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്.
പുറത്തന്നെ ഉള്ളോണ്ടേ പെണ്ണും പിള്ളേരെല്ലാം പിന്നെ പശുവിനെല്ലാം അടിക്കാനെല്ലാം എടുക്കുന്ന.
അപ്പോൾ ഇതിൻ്റെ കൂടെ തൈര് കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ തണുപ്പായത് കാരണം ഇപ്പം അങ്ങനെ തൈര് കൊണ്ടുപോകില്ല. അതുകൊണ്ടാണ് ഞാൻ സാലഡ് കൊടുത്തത്. അല്ലാതെ അതിൻ്റെ കൂടെ ഒരു കറിയോ കാര്യങ്ങളോ ഒന്നും അവൻ കഴിക്കില്ല. ഇങ്ങനെയാകുമ്പം ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അപ്പോൾ അതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. എന്നതിന് ശേഷം വേണം അവനെ ഒന്ന് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ലഞ്ചും ഫ്രൂട്ടും എല്ലാം റെഡിയാക്കി വെക്കുമ്പോഴത്തേക്കിലും അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ രാത്രി തന്നെ അയൺ ചെയ്തൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ എന്തോ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവനെ റെഡിയാക്കുകയൊക്കെ ചെയ്യാണ്. ഇവർക്ക് രണ്ട് യൂണിഫോമാണുള്ളത്. അപ്പോൾ മറ്റേത് സ്പോർട്സ് യൂണിഫോമാണ്. അതാകുമ്പോൾ പെട്ടെന്ന് കഴിയും. ഇതാകുമ്പോൾ ടൈ കെട്ടി ബെൽറ്റ് കെട്ടി ടൈ എന്താ ഐ കാർഡൊക്കെ ഇട്ട് കുറച്ചധികം സമയം വേണം ഇതിന്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തു. അതിൻ്റെ മുകളിലാണെങ്കിൽ സ്വെറ്ററും കൂടി ഇട്ട് കൊടുത്ത് അതൊക്കെ കൂടി ആയിട്ട് വേണം പോവാൻ. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിലും അടുത്ത ആൾ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അതിനെ നോക്കി. അവൻ രാവിലെ തന്നെ എഴുന്നേൽക്കും. ഇന്നെന്താണെന്നറിയില്ല, കുറച്ച് ലേറ്റായി. പെട്ടെന്ന് ഞങ്ങളെക്കാളും മുന്നേ അവൻ എണീക്കും. ഇന്നെന്താ അറിയില്ല, കുറച്ച് ലേറ്റായി. അപ്പോൾ ഇവ ഷൂ ഇടുമ്പോഴത്തേക്കിലും അവൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ചെയ്ത് ഷൂ ഒക്കെ ഇട്ടു. അപ്പോഴത്തേക്കിലും ഏകദേശം സമയമായി. 8 മണി കഴിയുമ്പോഴത്തേക്ക് ബസ് വരും. അപ്പോഴത്തേക്ക് ബസ് വന്നു. നേരെ മുന്നിൽ തന്നെ വരും. എന്നാൽ നമ്മൾ റോഡ് ഇഷ്ടം പോലെ വാഹനങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് ആക്കി കൊടുക്കണം. അപ്പുറത്തെ സൈഡിലാണല്ലോ കയറുന്നത്. അപ്പോൾ ബാക്കിൽ നിന്നെങ്ങാനും വണ്ടി വന്നാലോ എന്നുള്ളത് കൊണ്ട് ബസ്സിൽ കയറ്റി കൊടുക്കണം. ബസ്സിലൊക്കെ കയറ്റി കൊടുത്ത് അവൻ പോയി. അപ്പോൾ ഒരു ഡ്യൂട്ടി അത് കഴിഞ്ഞു. അപ്പോഴത്തേക്ക് അടുത്ത ഡ്യൂട്ടി തുടങ്ങണം. അടുത്ത ഡ്യൂട്ടി അടുത്ത ആൾക്കുള്ള ഫുഡ് കൊടുക്കലാണ്. അപ്പോൾ ഇവിടെ ഫ്രണ്ടിൽ ഇഷ്ടംപോലെ മൃഗങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട്, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ വലിയ വലിയ മൃഗങ്ങളല്ല, പശുക്കളുണ്ടാവും, ഇഷ്ടംപോലെ നായകളുണ്ട്. അപ്പോൾ അതും അതിൻ്റെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രാവിലത്തെ ഭക്ഷണം കഴിപ്പിക്കലിങ്ങനെ നടന്നുകൊണ്ട് ചെയ്യും. അതിനൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ അങ്ങനെ ഞാൻ കഴിച്ചോളും. ഒരുപാട് സമയമെടുക്കും, എന്നാലും കുഴപ്പമില്ല. അതിനെയൊക്കെ കണ്ട് അവൻ വലിച്ചു പോവുകയാണ് അവിടെ എന്തിനോ പശുവിനെയൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കിലും ഏകദേശം 8 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 9 മണി 9:30 ആവും. എന്നതിന് ശേഷമാണ് അടുത്ത പരിപാടി. അപ്പോൾ ഞങ്ങളിത് കൊടുക്കുമ്പോഴത്തേക്ക് ഹസ്ബൻഡ് അവിടെ വരാന്തയിൽ വന്നിരുന്നുണ്ട്. നല്ല വെയിലായിരുന്നു രാവിലെ തന്നെ, ഇപ്പം നല്ല വെയിലാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. എന്നതിന് ശേഷം പിന്നെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ നോക്കണം. ചെറിയ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് മുന്നേ തന്നെ. മോൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ അതൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് പാടാണ് അവനെ വെച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്കിലും അടുത്ത ലഞ്ചിൻ്റെ പരിപാടികൾ നോക്കണം. റൈസ് എന്തായാലും രാവിലെ ആക്കിയതുള്ളത് കൊണ്ട് അപ്പോൾ റൈസിൻ്റെ ആവശ്യമില്ല.
അതെല്ലാം പുറത്തിറങ്ങും.
അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിവിടെ നിർബന്ധമാണ്, നമ്മൾ ഉച്ചയ്ക്ക് ചപ്പാത്തി തന്നെയാണ് കഴിക്കുക.
സ്കൂൾ പോകുന്നിടത്തെങ്ങാനും നമ്മുടെ അതിന് പുറത്തിറങ്ങി.
റൈസ് കുറവാണ്. നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ നമ്മൾ സാധാ ഒരു ഗ്ലാസിൻ്റെ ഒരു അര ഗ്ലാസ്സൊക്കെ ഞങ്ങൾ അരി എടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ അവനുണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒരുമിച്ച് ഉണ്ടാക്കിയത് കൊണ്ട് പിന്നെ ചോറ് വേറെ വെക്കേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ കൂടെ കുറച്ച് ഇന്നലെ വാങ്ങിച്ചതിൻ്റെ ചിക്കൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് മസാലയാക്കി. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ കൂടെ എന്തായിരുന്നു, ചപ്പാത്തിയും ചിക്കനും പിന്നെ രാവിലെ ഉണ്ടാക്കിയതിൻ്റെ കൂടെ കുറച്ച് സാലഡ് ബാക്കിയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ കക്കിരിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒന്നുകൂടെ ആക്കി. പിന്നെ കുറച്ച് തൈരുണ്ടായിരുന്നു. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ചൂടാകുന്നത് കൊണ്ട് കുറച്ച് തൈരും എടുത്തിട്ടുണ്ടായിരുന്നു. മോന് രാവിലെ കൊടുത്തു വിടില്ല എന്നേ ഉള്ളൂ, നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ടൈപ്പ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.